ഇസ്രായേൽ വെടിവയ്പിൽ ഗാസയിൽ മക്കൾ നഷ്ടമായ അമ്മമാരുടെയും ഗുരുതരമായി പരിക്കേറ്റ പിഞ്ചു കുട്ടികളുടെയും ഹൃദയസ്പന്ദനത്തിന്റെ ശബ്ദവും കൂട്ടവിലാപവും ക്യാൻവാസിൽ നിന്നുയരുന്ന വേറിട്ട ചിത്ര പ്രദർശനം ശ്രദ്ധേയമാകുന്നു. കോട്ടയം ആർട്ട് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ Kottayam public library Kanayi Kunhiraman art ഗാലറിയിൽ ആരംഭിച്ച എറണാകുളം ജില്ലയിലെ 38 ചിത്രശില്പ കലാകാരന്മാരെ ഉൾപ്പെടുത്തിയുള്ള മലയാള 4 ചിത്ര പ്രദർശനത്തിലാണ് ലിനു ചക്രപാണിയുടെ എസൻസ് ഓഫ് തോട്ട് ചിത്രം ഒരേ സമയം ദൃശ്യവും ശബ്ദവും നിറഞ്ഞ ആസ്വാദകരുടെ കൂടി ഹൃദയ നൊമ്പരമായി മാറുന്നത്.
പലസ്തീനിലെ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ കൂട്ടക്കുരുതിയെ അവലംബിച്ച് ലിനു ചക്രപാണി നടത്തിയ ഒരു ഇൻസ്റ്റലേഷനാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത.
തടിയുടെ ഫ്രെയിമിലുള്ള ഹൃദയമിടിപ്പിന്റെ ചിത്രം ഉയർന്നു താഴുന്നതിനൊപ്പം ശബ്ദം പുറത്തു കേൾക്കാൻ സ്പീക്കറും ഘടിപ്പിച്ചിട്ടുണ്ട്. ഹൃദയമിടിപ്പും കരച്ചിലും ആസ്വാദക മനസ്സിൽ ഗാസയിലെ യുദ്ധഭൂമിയിൽ പിടഞ്ഞു വീണ കുട്ടികളുടെ ഹൃദയ നൊമ്പരത്തിനൊപ്പം പാലസ്തീൻ ഐക്യദാർഢ്യം കൂടിയാകുന്നു. 38 കലാകാരന്മാരുടെ ചിത്രങ്ങളും ശില്പങ്ങളുമാണ് പ്രദർശനത്തിനുള്ളത്.
കോട്ടയം ആർട്ട് ഫൗണ്ടേഷൻ മലയാളമ സീരീസിൽ തുടങ്ങിയിരിക്കുന്ന നാലാമത്തെ ചിത്ര പ്രദർശനമാണിത്, മലയാളമ 4. ഇതിൽ പങ്കെടുക്കുന്നത് എറണാകുളം ജില്ലയിലെ പ്രമുഖരായ ആർട്ടിസ്റ്റുകളാണ്. ഏകദേശം 38 ആർട്ടിസ്റ്റുകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ 3 പേര് ശില്പികളാണ്.
മകന്റെ ശവശരീരം കൈകളിൽ ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ശ്രീബുദ്ധനും മണിപ്പൂരിലെ കലാപത്തിൽ ക്രൂര ബലാത്സംഗത്തിനിരയായ സ്ത്രീകളെ ഓർമ്മിപ്പിച്ച് ഇരു കൈകളും കൊണ്ട് മാറുമറച്ചു നിൽക്കുന്ന സ്ത്രീകളുടെ ദൈന്യതയും വേറിട്ടതാകുന്നു. ചിത്രകാരന്മാരായ Tom Vattakuzhi, TR Upendran, Rathidevi Panicker, Lekha Narayanan, Sanam Narayanan, Najeena Neelambaran, Aji Adoor, Nandan PV, Sajith Puthukkalavattam, Bindi Rajagopalan, Sunil AP തുടങ്ങിയവർ വരച്ച ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളും ശില്പങ്ങളുമാണ് പ്രദർശനത്തിനുള്ളത്. News desk, Keralakaumudi.